ആയൂർവേദ ഹെൽത്ത് ടൂറിസം ലോകോത്തര ബ്രാൻഡ് വൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ഗ്ലോബൽ സമ്മിറ്റും എക്സ്പോയും കൊച്ചിയിൽ അഡുലെക്സ് ഇന്റർനാഷണൽ എക്സിബിഷൻ സെന്ററിൽ ഗ്രാൻഡ് ഉച്ചകോടി നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്നിവർ വെർച്വലായി ഉച്ചകോടിയെ അഭിസംബോധന ചെയ്ത് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
ആയൂർവേദ ഹെൽത്ത് ടൂറിസം ലോകോത്തര ബ്രാൻഡ് വൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ഗ്ലോബൽ സമ്മിറ്റും എക്സ്പോയും കൊച്ചിയിൽ അഡ്ലെക്സ് ഇന്റർനാഷണൽ എക്സിബിഷൻ സെന്ററിൽ ഗ്രാൻഡ് ഉച്ചകോടി നടന്നു. കേന്ദ്ര ഗവൺമെന്റ് ആയുഷ് മന്ത്രാലയത്തിന്റെയും kerala ഹെൽത്ത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെയും നിർദ്ദേശ സഹകരണത്തോടെ കൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയാണ് ഉച്ചകോടിയും ഹെൽത്ത് ടൂറിസം എക്സ്പോയും സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്നിവർ വെർച്വലായി ഉച്ചകോടിയെ അഭിസംബോധന ചെയ്തു. മാലിദ്വീപ് ആരോഗ്യമന്ത്രി അഹമ്മദ് ഗസീം ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി. കേന്ദ്ര ഗവൺമെന്റ് ആയുഷ് മന്ത്രാലയം സെക്രട്ടറി വൈദ്യ രാജേഷ് കോട്ടേച്ച സമ്മിറ്റ് പ്രഭാഷണം നിർവഹിച്ചു. Kerala I D C E director Harikrishnan, All India Institute director Tanuja Nesari, C I I Global Ayurveda Medical Summit chairman doctor Saji Kumar, Ayurveda panel convener doctor P M Warrier, C I I Kerala tourism panel convener Baby Mathew, Venu Rajamony, A V Anoop തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.